ഇനി ഞങ്ങൾക്ക് വേണ്ടത് ഗവൺമെന്റ് ചെയ്തു തന്നില്ലെങ്കിൽ കൂട്ട ആത്മഹത്യ ഇവിടെ നടക്കും. അല്ല എങ്കിൽ ഗവൺമെന്റിന്റെ ഒരാൾ പോലും ഇങ്ങോട്ട് കടത്തിവിടാൻ ഞങ്ങൾ സമ്മതിച്ച തുക ലോൺ എടുത്താണ് വീട് വെച്ചത്. അപ്പം ബാങ്കുകാരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നു നിങ്ങൾക്ക് ആ ആനുകൂല്യങ്ങൾ കിട്ടാൻ സാധ്യതയില്ല, കാരണം ഏഹ്, സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല, ഏഹ്, സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല, നിങ്ങളുടെ വാസയോഗ്യമല്ല എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഇത്ര കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ സാറിന്.
അപ്പം അടിയന്തരമായിട്ട് സാർ ഇടപെട്ട് ഞങ്ങൾക്ക് ജിയോളജിക്കൽകാരോ ആരാണെങ്കിലും ഇടപെട്ടിട്ട് ഞങ്ങളുടെ വീട് വാസയോഗ്യമല്ല എന്നുള്ളത് തെളിവ് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് ബാങ്കുമായിട്ട് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ വാടക ഇനത്തില്, സാമ്പത്തിക കാര്യങ്ങളില്, ആശുപത്രി കാര്യങ്ങളില് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമൂഹ. ഇനി ഞങ്ങൾക്ക് വേണ്ടത് ഗവൺമെന്റ് ചെയ്തു തന്നില്ലെങ്കിൽ കൂട്ട ആത്മഹത്യ ഇവിടെ നടക്കും. അല്ല എങ്കിൽ ഗവൺമെന്റിന്റെ ഒരാൾ പോലും ഇങ്ങോട്ട് കടത്തിവിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ വളരെ ശക്തമായിട്ട് പ്രതികരിക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക. മാനസികമായിട്ട് ഞങ്ങൾ വളരെ വിഷമിച്ച ഒരു സമൂഹമാണ് ഇന്ന് ഈ മഞ്ഞച്ചീളിയിലുള്ളത്.
ഞാനിപ്പോ പറഞ്ഞേ,
സാറ് മനസ്സിലാക്കണം.
ഇപ്പൊ നിങ്ങളെ കാര്യം കളക്ടറോടായിരുന്നു വരണ പറഞ്ഞ ഞങ്ങള്.
നമ്മൾ പറഞ്ഞല്ലോ. അല്ല, മിനിയാന്ന് മിനിയാന്ന് തന്നെ നമ്മൾ ഇല്ല പറഞ്ഞില്ല, നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
സാറെല്ലാം പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായി. ആ
ഇന്നൊരു ക്യാബിനറ്റ് യോഗമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എൻ ഐ ടിയുടെ ഒരു ടീം വന്നിട്ട്, ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ വീടാണല്ലോ വാസയോഗ്യമല്ല എന്ന് പറയുന്നത്.
അതെ അതെ
അതൊരു പഠനത്തിനെ തുടർന്നല്ലേ നമ്മൾ ചെയ്യേണ്ടത്.
സാറേ, അത്
അത് ചെയ്യാം, അത്
പിന്നെ
അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് ചെയ്തു തരണം,
അത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അല്ല, പിന്നെ പിന്നെ
ചെയ്തു തരണം.
കളക്ടറായി ഇപ്പൊ പറയും.
ബാങ്കിന്റെ ബാങ്കിന്റെ കാര്യം ഞാനും ചർച്ച ചെയ്തു.
ആ ആ സാർ
ഈ ഡിസാസ്റ്റർ പ്രഖ്യാപന ശേഷം ബാങ്കിന്റെ എല്ലാ ലോണും അത് കുറച്ച് സമയം തരാം, പിന്നെ കുറച്ച് വേവ് ഓഫ് ചെയ്യും.
സാർ ആ sir sir
അയോഗ്യമല്ലാതെ ഇപ്പോൾ എൻ ഐ ടിയിൽ സ്റ്റഡി ചെയ്തതിനു ശേഷം നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും, കാരണം എത്ര ഡാമേജ് ആണ്.
sir sir ഡാമേജ് അല്ല സാർ,
നമുക്ക് ഇപ്പോൾ വീട് നഷ്ടമായി, മൊത്തം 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 നഷ്ടമായി.
ഇവിടുന്ന് നോക്കിയാൽ കാണാൻ
അതെ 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 കണ്ട് അതെ അതെ കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
ഡാമേജ് അല്ല സാർ, വീടിന്റെ രണ്ട് വശത്തൂടെ ഉരുൾമുഖമാണ്. ആ അതെ അതെ ആ
അത് അത് മാഡം പറഞ്ഞത് അത് സെയിം ആണ്. അത് നിങ്ങൾക്ക് പിന്നെ കൂടുതൽ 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 വീടുണ്ട്, അങ്ങനെ അങ്ങനെ അങ്ങനെ
ഉണ്ട്, ഒരു പതിനൊന്ന്
അങ്ങനെ കുറച്ച്
അങ്ങനെ വീടുണ്ട്. അതെ,
വീടുകളുണ്ട്.
വീടുകളുണ്ട്.
അവർക്ക് അവർക്ക് അതെ അതെ അത് താങ്കൾ
ബാറ്ററി പന്ത്രണ്ട് വീടുണ്ട്. ആ തുരുത്ത് സാർ നോക്കിക്കേ, അതൊക്കെ നമുക്ക് താമസിക്കാൻ പറ്റുന്നതാണോ?
വാസയോഗ്യമല്ല, വീടിന്
പറ്റത്തില്ല, പറ്റത്തില്ല.
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, അപ്പുറത്തെ സൈഡിലുണ്ട്.
ഡാമേജ് ഇല്ല,
അതെ, അത്
ആ
അതിലും മണ്ണില്ല,
കുഴപ്പമില്ല. നമുക്ക് അത് അല്ല, ഇത് സ- സർക്കാരിന്റെ നിയമമുണ്ട്, അതിൽ കുറച്ച് അധികം പൈസ
അതുപോലെ മുകൾ ഭാഗത്തൊന്നും താമസിക്കാൻ പറ്റൂല. അതെ ആ
മുന്നൂറ്റി പതിമൂന്ന് വീടുകൾ വരുന്നുണ്ട്.
കിട്ടും, അധികം അധികം പൈസ കിട്ടും.
ആ
കാരണം നിങ്ങൾക്ക് വേറെ സ്ഥലത്തിലാണെങ്കിൽ അല്ലെങ്കിൽ പുതിയ സ്ഥലം നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ, അത് പുതിയ വീട് ആക്ക- ആക്കണമെങ്കിൽ പൈസ കിട്ടും.
sir
കുറച്ച് ഇപ്പോ ഓൾമോസ്റ്റ് ഇപ്പൊ ഫൈനൽ സ്റ്റേജിലാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ബാങ്കായിട്ട് ചർച്ച ചെയ്തു. ബാങ്ക് ഇപ്പൊ ലോക്കൽ ആളെ പറഞ്ഞാൽ അവർക്കൊന്നും അറിയില്ല.
sir
ബാങ്കിൽ നിങ്ങൾ സംസാരിക്കാൻ സാർ അവരോട് സംസാരിക്കും, അത് അവർ അവർക്ക് സംബന്ധമില്ല.
sir sir
നമുക്ക് സ്റ്റേറ്റ് ലെവലിൽ ഡിസിഷൻ വേണം. അത് എത്ര സമയം, കാരണം ഇത് ഗ്രാമീൺ ബാങ്കിന് മാക്സിമം ലോൺ ഉണ്ട്.
sir
അത് എനിക്കറിയാം. ഗ്രാമീൺ ബാങ്കാണോ പ്രൈവറ്റ് ബാങ്കാണോ?
S B ഐയിലാണ് നമുക്ക് ലോണല്ല, ഗ്രാമീണ ബാങ്കിലുണ്ട്.
എസ് ബി I അത് ഈ അതെ,
കഴിഞ്ഞ ദിവസം അദാലത്ത് വെച്ചു,
അദാലത്ത്
അത് അതിന് അതിന് കണക്ക് കിട്ടി.
അദാലത്ത് വെച്ച് നമ്മൾ ആ
ഗ്രാമീണ ബാങ്കിന്റെ കൊടുത്തില്ലേ അന്നേരം?
അത് അതിന്റെ കണക്ക് കിട്ടി,
ആ
അല്ലേ?
അതെല്ലാം കണക്ക് കൊടുത്തു.
അതിന് കണക്ക് കൊടുത്തു, എനിക്ക് കിട്ടി.
പക്ഷെ അവര് പറയുന്ന റിപ്ലൈ എന്താണെന്നറിയോ? ആ അതെ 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 അതെ
അവർക്കൊന്നും അറിയില്ല, ഈ ലോക്കൽ ലെവലിലെ ആളാണ്.
അവര് റിസർവ് ബാങ്കിന്റെ ഇടപെടൽ വേണം.
അതെ അതെ അതെ
അത് കേന്ദ്ര കേരള ഗവൺമെന്റും കേന്ദ്ര
പിന്നെ അതെ,
അതെ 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 ആ
ഗവൺമെന്റും അതിൽ ഇടപെടണം. അതിനൊരു സമയം കിട്ടണം.
അത് മാത്രമല്ല എസ് എൽ
സർക്കാരിന്റെ ഇടപെടൽ എവിടെയാണ് ആവശ്യമുള്ളത് സാറ് നിർബന്ധമായിട്ട് ഇടപെട്ടിരിക്കണം.
എനിക്കറിയാം, എനിക്കറിയാം ചേച്ചി ചേച്ചി എല്ലാ കാര്യങ്ങളും നമുക്കറിയാം.
അതെ
എം എൽ എ എം എൽ എയും പ്രസിഡന്റും എല്ലാം വളരെ പ്രോപ്പറായിട്ട് പറയുന്നത്.
അതെ.